നമസ്കാരം സുഹൃത്തുക്കളെ, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ടായിട്ട് ഞാൻ 2-3 വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതായത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള താരിഫ് യുദ്ധം, അതായത് ഈ നികുതിയുടെ കാര്യത്തിൽ ഏർപ്പെടുത്തുന്ന ഒരു യുദ്ധം, ഇതൊരു യുദ്ധം തന്നെയാണ്. അപ്പം ഇത് അമേരിക്കയും ഇന്ത്യയും മാത്രമല്ല, ഇതിപ്പോൾ അമേരിക്ക ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം ഒരു ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് വന്നൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, അമേരിക്ക വർഷങ്ങളായിട്ട്, അതായത് 2000 മുതൽ അതിന് മുമ്പായാലും എപ്പോഴായാലും അമേരിക്ക എന്ത് നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇന്ന് നടന്നിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, കറക്റ്റ് പറയുവാണെങ്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ആ ഒരു ബന്ധമാണ്. പിന്നെ റഷ്യ ഉക്രൈൻ ഈ ഒരു വിഷയത്തെ പറ്റിയും ഇന്ന് ഞാൻ സംസാരിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ചൈനയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ചൈന എന്ന് പറയുന്നത് നമ്മുടെ കാലാകാലങ്ങളായിട്ട് ചൈന നമ്മുടെ ശത്രുക്കളാണ്. ചൈനയായിട്ട് നമുക്ക് യാതൊരുവിധ ബന്ധങ്ങളും ഉണ്ടായിട്ടില്ലായിരുന്നു. അതായത് എക്സ്പോർട്ട്, അതായത് അങ്ങോട്ടുള്ള കയറ്റുമതി ഇറക്കുമതി എല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മളൊരു രാജ്യത്തിൻ്റെ ഒരു ബന്ധം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ചൈനയുമായിട്ട് ഭയങ്കര ശത്രുക്കളായിരുന്നു. ഇപ്പം നമ്മൾ കൊറോണ സമയത്തൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ, കൊറോണ സമയത്ത് ഈ ചൈന ഇന്ത്യ ബോർഡറിൽ ആർമിക്കാർ, അതായത് നമ്മുടെ പട്ടാളവും അവരുടെ പട്ടാളവും തമ്മിൽ വെടിവെപ്പില്ലാതെ തന്നെ ഭയങ്കര വലിയ അടിയും വഴക്കൊക്കെ ഉണ്ടായ ഒരു സാഹചര്യം നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്. ഒരു 5 കൊല്ലം മുമ്പ് കണ്ടതാണ്. അന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പിനകത്ത് ഈ മുള്ളുവേലിയൊക്കെ ചുറ്റി അങ്ങനെയായിരുന്നു അടി നടന്നിരുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ അത്രത്തോളം ഒരു വലിയൊരു യുദ്ധം ബോർഡറുകളിൽ നടന്നായിരുന്നു. കാരണം നമ്മൾ ആയുധങ്ങളൊന്നും യൂസ് ചെയ്തില്ലെങ്കിലും ഇതൊരു ഭയങ്കര വലിയ യുദ്ധമായിട്ടാണ് നടന്നിരുന്നത്. അങ്ങനെയാണ് ഇരിക്കുമ്പോഴാണ് ടിക്ടോക്ക് എന്ന് പറയുന്ന ഒരു ആപ്പ് നിരോധിച്ചത്. കാരണം ടിക്ടോക്ക് എന്ന് പറയുന്ന ഒരു ചൈനീസ് ആപ്പാണ്. ചൈനീസ് ആപ്പിനകത്തൂടെ നമ്മുടെ ഇന്ത്യയുടെ ഡേറ്റാസ് ചോരുന്നുണ്ടെന്നുള്ളൊരു വ്യാജമായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതി നമ്മുടെ കേന്ദ്ര മന്ത്രാലയം, അതായത് വാർത്താവിനിമയ മന്ത്രാലയം, അങ്ങനെ ഒരു ഇതുകൊണ്ടാണ് ഈ ചൈനീസ് ആപ്പ് ഇന്ത്യയിൽ നിരോധിച്ചത്. അപ്പോൾ അന്ന് തന്നെ മെജോറിറ്റി നമ്മുടെ ചൈനീസ് ആപ്പിൻ്റെ ഒരു ഉപയോഗം നമ്മുടെ ഇന്ത്യയിലായിരുന്നു. കാരണം ഏകദേശം 2 ബില്യണോളം ഉണ്ടായിരുന്നു അന്ന് ടിക്ടോക്കിൻ്റെ, അതായത് ആപ്പ് ഡൗൺലോഡ് ചെയ്ത അത്രയും ആൾക്കാർ, അതായത് 2 ബില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം 200 കോടി ജനങ്ങൾ അന്ന്, അതായത് 5 കൊല്ലം മുമ്പ് ടിക്ടോക്ക് ആപ്പ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അത് നിരോധിച്ചായിരുന്നു. അപ്പോൾ അത്രത്തോളം ഇന്ത്യയും ചൈനയും തമ്മിൽ ശത്രുക്കളായിരുന്നു. നമ്മുടെ ആ സമയത്ത് തന്നെ റെയർ എർത്ത് മിനറൽസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇലക്ട്രോണിക് EV ഒക്കെ ഉണ്ടാക്കുന്ന കുറച്ച് സാധനങ്ങൾ ചൈനയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വാങ്ങുമായിരുന്നു. അതൊക്കെ അവർ നിർത്തലാക്കിയായിരുന്നു. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ടുള്ള സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കയറ്റുമതികളൊക്കെ ആ സമയത്ത് നിരോധിച്ചായിരുന്നു. അപ്പം ഇപ്പം നമ്മുടെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു ബന്ധം വളരെയധികം മികച്ച രീതിയിലോട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതൊരു ബന്ധം ഒരു വളരെ, അതായത് ഇപ്പം നമ്മൾ വിചാരിക്കുന്നത് ഈ ഒരു പ്രശ്നം വരുമ്പോൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് അങ്ങനല്ല. കാരണം ചൈനയുടെ വിദേശകാര്യമന്ത്രി നമ്മുടെ ഇന്ത്യയിൽ വന്ന് നമ്മുടെ ഇവിടുത്തെ ഉള്ള വിദേശകാര്യമന്ത്രിയെയും നമ്മുടെ നരേന്ദ്രമോദിയൊക്കെ അദ്ദേഹം വന്ന് കാണുകയാണ്. അദ്ദേഹം, അതായത് ഒന്ന് ആലോചിക്കണം, ഇന്ത്യയും ചൈനയും പോലുള്ള രണ്ട് രാജ്യങ്ങൾ ലോകത്തൊന്നിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മറ്റു രാജ്യങ്ങൾക്ക് അതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട. അവരതിനെപ്പറ്റി അവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം 300 കോടി ജനങ്ങളാണ് നമ്മുടെ ഈ രണ്ട് രാജ്യങ്ങളുടെ നമ്മുടെ ആയുധങ്ങൾ, നമ്മുടെ മറ്റ് എയർ ഡിഫൻസ്, അതുപോലെ നമ്മുടെ എല്ലാ ടെക്നോളജികളും ഒന്ന് യൂസ് ചെയ്തിട്ട് നമ്മളെ രണ്ട് രാജ്യങ്ങളും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ അമേരിക്ക ഒന്നുമില്ല. അമേരിക്കയ്ക്ക് പേടിയാണ്. അമേരിക്കയ്ക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. കാരണം 300 കോടി ചൈനയുടെ അഡ്വാൻസ്ഡ് ടെക്നോളജി നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. അവർ ഇന്ത്യ വെച്ച് അപേക്ഷിക്കുകയാണെങ്കിൽ അവർ ഏകദേശം 2050-ലൊക്കെയാണ് ജീവിക്കുന്നത്. അവരുടെ ടെക്നോളജി അത്രത്തോളം വളർന്നിരിക്കും. അപ്പോൾ നമ്മുടെ രണ്ട് രാജ്യങ്ങളും 150 കോടി ജനങ്ങൾക്കടുത്തുണ്ട് രണ്ട് രാജ്യങ്ങൾക്കും. അപ്പം ഏകദേശം 300 കോടിയോളം ജനങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങളും. അപ്പം അമേരിക്ക എന്താഗ്രഹിച്ചോ അതിപ്പം നടക്കുന്നില്ല. കാരണം നമ്മുടെ ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ബന്ധം അത്രത്തോളം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അമേരിക്കയ്ക്ക് അടിയാണ്. പിന്നെ കൂടാതെ തന്നെ റഷ്യയുമായിട്ടുള്ള ബന്ധം, അതായത് ഇന്ത്യക്ക് വർഷാവർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് റഷ്യയുമായിട്ടൊരു ബന്ധമുണ്ട്. അത് ഒരിക്കലും വിടാൻ പറ്റില്ല. അതുപോലെ ചൈനയ്ക്ക് റഷ്യയുമായിട്ട് ഭയങ്കര വലിയ ബന്ധമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു ബന്ധം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ടിക്ടോക്ക് തിരിച്ചു വരുന്നെന്ന് പറഞ്ഞുള്ള ന്യൂസുകളൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ട്രംപിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ട്രംപ് ഇപ്പം ട്രംപാണ്, അതായത് അമേരിക്കയാണ് ലോകത്തിൻ്റെ പ്രധാനമന്ത്രി, അല്ലെ അമേരിക്ക പറയുന്നതാണ്, അമേരിക്ക ലോകത്തിൻ്റെ തലവനാണെന്നൊക്കെ ഉള്ളൊരു ചിന്തയുണ്ട്. അതാണ് മെയിനായിട്ട് ഈ ട്രംപിനിപ്പം മെയിനായിട്ട് വേണമെന്ന് പറഞ്ഞാൽ നോബൽ പ്രൈസ് വേണം സമാധാനത്തിനുള്ള. അതിനുവേണ്ടിയുള്ള കളികളാണ് നടത്തുന്നത്. ആദ്യം ഇന്ത്യയും പാകിസ്ഥാനും ഈ അടുത്തിടയ്ക്ക് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ യുദ്ധം നടന്ന സമയത്ത് ട്രംപ് പറഞ്ഞിട്ടാണ് നമ്മൾ യുദ്ധം നിർത്തിയെന്നൊക്കെ ഉള്ള ഒരു കാരണം വരുത്തി തീർക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യ അത് നമുക്കത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് കുറേ കൂടെ കലിപ്പായത്. പിന്നെ ഇപ്പം റഷ്യ യുക്രൈൻ വാർ നടക്കുന്നുണ്ട്. അത് ഇപ്പോഴല്ല നടക്കുന്നത്, വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് സമാധാനത്തോടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് ട്രംപ് ഉടനെ പറയുകയാണ്, അതായത് റഷ്യൻ പ്രധാനമന്ത്രിയും വ്ളാഡിമിർ പുടിൻ അതുപോലെ ഉക്രൈൻ പ്രധാനമന്ത്രിയും കൂടെ കണ്ട് അവരെ തമ്മിൽ സംസാരിപ്പിച്ച് അവിടുത്തെ യുദ്ധങ്ങളൊക്കെ നിർത്തിയത് പുള്ളിയാണെന്ന് വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ പുള്ളിയാണെന്ന് പറയാൻ വന്ന സമയത്ത് തന്നെ ഈ ഒരു 2-3 ദിവസം മുമ്പ് തന്നെ ഈ വ്ളാഡിമിർ പുടിൻ, റഷ്യയുടെ പ്രധാനമന്ത്രി, യുക്രൈനിലേക്ക് ഒരു 100 ബോംബർ ഡ്രോണുകൾ അയക്കുകയാണ്. അങ്ങനെ കുറേ ഏരിയകൾ ഇങ്ങനെ വിഷയമാക്കുകയാണ്. അതായത് ബോംബർ ഡ്രോൺ 100 എണ്ണം അയച്ചിട്ട് ഒരു കുറേ ഏരിയയിൽ അറ്റാക്ക് ചെയ്യുകയാണ്. അറ്റാക്ക് ചെയ്യുമ്പോഴത്തേന് എന്താണ് പറയുന്നത്? നിലവിലുള്ള സാഹചര്യം മാറുവാണ്. ട്രംപ് സമാധാനം ഉണ്ടാക്കിയെന്ന് പറയുന്ന ആ രാജ്യത്ത് വീണ്ടും യുദ്ധം നടക്കുകയാണ്, അല്ലെങ്കിൽ വീണ്ടും അടി നടക്കുകയാണ്. വെടിനിർത്തൽ പറഞ്ഞ് ആ രാജ്യത്ത് തന്നെ വീണ്ടും വെടി നടക്കുവാണ്. അപ്പം ട്രംപ് പറഞ്ഞത് അവിടെ നടക്കുന്നില്ല. അപ്പം അതാണ് പറഞ്ഞ റഷ്യൻ പ്രധാനമന്ത്രിയായ വ്ളാഡിമിർ പുടിൻ അദ്ദേഹം പറയുവാണ്, അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്, നീ പറഞ്ഞല്ല ഞാൻ കേൾക്കുന്നത്, ട്രംപിനോട് നീ പറഞ്ഞല്ല ഞാൻ കേൾക്കുന്നത്, നീ അല്ല ആരുടെയും തന്ത, അപ്പം ഞാൻ വിചാരിച്ചാൽ എന്ത് നടക്കും, നിൻ്റെ ഒരു അഭിപ്രായം കൊണ്ടല്ല ഞങ്ങൾ വെടിനിർത്തൽ വന്നതെന്നും. അതാണ് വ്ളാഡിമിർ പുടിൻ. അദ്ദേഹം നമ്മുടെ ഇന്ത്യയെക്കാൾ 5 ഇരട്ടിയോളം വലിപ്പമുള്ള ഒരു രാജ്യത്തെ കൈകാര്യം ചെയ്യുന്ന മനുഷ്യനാണ് വ്ളാഡിമിർ പുടിൻ, അതായത് റഷ്യയുടെ പ്രധാനമന്ത്രി. റഷ്യ നമ്മളെക്കാളും ഇന്ത്യയെക്കാളും 5 ഇരട്ടി വലിപ്പമുള്ള രാജ്യമാണ്. റഷ്യയുടെ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിൽ പോകുമ്പോൾ നമ്മൾ പോകുന്ന, അതായത് യാത്ര പുറപ്പെടുന്ന സമയം ഇവിടെ പകലാണെങ്കിൽ അവിടെ എത്തുമ്പോഴും പകലായിരിക്കും. കാരണം അത്രയും ടൈം ലൈനിൽ കൂടെ കടന്നു പോകുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. അത്രയും വലിയ രാജ്യമാണ്. അപ്പം ഇതാണ് നിലവിലെ സാഹചര്യം. ഇപ്പോൾ ട്രംപിൻ്റെ ഒരു കളികളും നമ്മൾ നടക്കത്തില്ല. കാരണം നമ്മുടെ ഇന്ത്യ നമ്മുടെ കർഷകരെയും നമ്മുടെ ആൾക്കാരെയും വിട്ട് ഇവിടെ നരേന്ദ്രമോദിയും നമ്മുടെ ഗവൺമെൻറ്റും നടക്കത്തില്ല. അപ്പം ഇതിൽ നിന്ന് എന്തായാലും ഈ ട്രംപിൻ്റെ ഒരു വിഷയം വന്നതിന് ശേഷം നമുക്ക് ഏറ്റവും വലിയൊരു പ്രയോജനം വന്നത് ചൈനയുമായിട്ടുള്ളൊരു ബന്ധമാണ്. ചൈനയുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടെന്ന് പറയുന്നത് അത് ഭയങ്കര വലിയൊരു ശക്തിയാണ്. ആർക്കും നമ്മളൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ശക്തിയാണ് ചൈനയുമായിട്ടുള്ളൊരു ബന്ധം. എന്തായാലും ഈ ഒരു പ്രശ്നത്തോടു കൂടി നമ്മുടെ ഇന്ത്യക്ക് അല്ലെങ്കിൽ ഒരു വലിയൊരു മാറ്റം ഉണ്ടാവുകയാണ്. ഇപ്പം നിരോധിച്ച ആപ്പുകളൊക്കെ വരട്ടെ. ടിക്ടോക്കിലൊക്കെ എനിക്ക് തന്നെ അന്ന് 1 ലക്ഷം ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നു ടിക്ടോക്കിൽ. അപ്പോൾ അത് ആ സമയത്തൊക്കെ ടിക്ടോക്ക് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പറഞ്ഞാൽ ഡെയിലി ഓരോ സെലിബ്രിറ്റികളെ പ്രൊഡ്യൂസ് ചെയ്യുമായിരുന്നു. അതുപോലെ എത്രയോ ആൾക്കാർ ടിക്ടോക്കിലൂടെ വൈറലായി, എന്തെല്ലാം കാര്യങ്ങളിലൂടെ വളരെ ഉന്നതികളിലെത്തി എത്തിയിരുന്ന ഒരു സമയമാണ് ടിക്ടോക്ക്. കാരണം ടിക്ടോക്ക് ഉണ്ടാക്കിയ ഒരു ഓളമൊന്നും വേറെ ഒരു ആപ്പും ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടില്ല. ടിക്ടോക്ക് ഉണ്ടാക്കിയതിൻ്റെ അത്ര ഒരു ഓളം. കാരണം എന്ന് പറഞ്ഞാൽ നോർത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വില്ലേജുകളിലോട്ട് പോലും ആഴ്ന്നിറങ്ങി കളിച്ച ഒരു ആപ്പാണ് ടിക്ടോക്ക്. കാരണം കച്ചാ ബദാം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു പാട്ട് പാടി ഫേമസ് ആയിട്ടുണ്ട്. പിന്നെ പക്ഷേ ആ ടിക്ടോക്ക് നിരോധിച്ചപ്പം, ഇന്ത്യ നിരോധിച്ചപ്പം ഏറ്റവും വലിയ അടിയായത് ചൈനയ്ക്ക് തന്നെയാണ്. കാരണം ആ ടിക്ടോക്കിൻ്റെ മജോറിറ്റി ആയിട്ടുള്ള ഒരു ഓഡിയൻസിനെ കുറഞ്ഞു. കൂടാതെ തന്നെ ഏറ്റവും പ്രയോജനപ്പെട്ടത് അമേരിക്കയ്ക്കാണ്. കാരണം അമേരിക്ക ആ സമയത്ത് ഈ ടിക്ടോക്ക് റീൽസ് ഇല്ലാത്ത സമയത്ത് തന്നെ അവരുടെ ആപ്പായിട്ടുള്ള അതെല്ലാം അവരുടെ സംഭവമാണ്. കാരണം ഈ ഫേസ്ബുക്ക്, വാട്സപ്പ്, യൂട്യൂബ് ഇതെല്ലാം അമേരിക്കൻ കമ്പനിയുടെയാണ്. അപ്പോൾ അവർ തന്നെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഓപ്പൺ ആക്കി, യൂട്യൂബിൽ റീൽസ് ഓപ്പൺ ആക്കി, ഫേസ്ബുക്കിൽ ഓപ്പൺ ആക്കി. അങ്ങനെ തന്നെ ഈ ഏറ്റവും കൂടുതൽ ടിക്ടോക്ക് നിരോധിച്ചപ്പം പ്രയോജനം, അതായത് കാശുണ്ടാക്കിയത് അമേരിക്ക തന്നെയാണ്. അമേരിക്കൻ ആപ്പുകളാണ് ഇതെല്ലാം. അപ്പം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമൊക്കെ അതിന് ശേഷമാണ് വളർന്നത്. ടിക്ടോക്ക് നിർത്തലാക്കിയപ്പോഴാണ് ഇൻസ്റ്റാഗ്രാം അതുപോലെ വളർന്നത്. അത്ര നാളും വലിയ പോപ്പുലാരിറ്റി ഇല്ലാത്തിരുന്ന ഒരു ആപ്പായിരുന്നു ഇൻസ്റ്റാഗ്രാം. അപ്പം ഇനി ടിക്ടോക്ക് വരുമെന്ന് നമുക്കൊന്ന് ഒരു പ്രതീക്ഷയിലിരിക്കുകയാണ്, ഞാനും ആഗ്രഹിച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, ഒരു സബ്സ്ക്രൈബും ചെയ്തേക്കണേ.